ഒഡീഷയിലുള്ള ഈ ടെമ്പിൾ നിങ്ങൾ എല്ലാവരും ഒരിക്കലും കണ്ടിട്ടുണ്ടാവുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. I have proof, ഞാൻ കാണിക്കാം. പുള്ളി 10 രൂപ തന്നേരം എനിക്ക് എന്താല്ലേ, 10 രൂപയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് പോലും. Thank you for the 10 rupees.
ഈ ഓഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തന്നെ ഓർമ്മയില്ല, സംഭവം വോയിസ് റെക്കോർഡ് വന്നിട്ടില്ല. ഞാൻ ഇവിടെയാണ് ഇന്നലെ ടെൻ്റ് അടിച്ചത്, ഒരു ബസ് സ്റ്റോപ്പിൽ. അപ്പുറം അമ്പലമുണ്ട്. ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട് ഈ തൂണിനെ. അപ്പം തൂണ് ഞാൻ ലോക്ക് ചെയ്തു, എല്ലാം അൺലോക്ക് ചെയ്തു. 6 മണിക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നല്ല തണുപ്പുണ്ട്, ഫുൾ മഞ്ഞാണ്. വേറെന്തിപ്പോൾ പറയുക, ഫുൾ മഞ്ഞന്നെ, മൊത്തം മഞ്ഞന്നെ, പൂരാ മഞ്ഞ്. തൂമഞ്ഞ് തൂകും നിലാവിൽ സ്വപ്നങ്ങൾ പൂക്കും കിനാവിൽ. ഹൊയ് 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 ഹൊയ്. ആരോ കാര്യമായിട്ട് രാവിലെ തന്നെ അമ്മനെയും കൂട്ടിയിട്ട് സൂര്യോദയം കാണാൻ പോകുന്നുണ്ട്. നാട്ടിലെത്തിയിട്ട് വേണം ഇതേപോലെ ഉമ്മാനെയും കൂട്ടിയിട്ട് പോകാൻ ഇൻഷാ അല്ലാ. അതിലൂടെ ബൈക്കെടുത്ത് പോകുമ്പോൾ വലതുവശത്തേക്ക് നോക്കിയപ്പോൾ പെട്ടെന്നതാ സൂര്യൻ എന്നെ നോക്കിച്ചിരിക്കുന്നു.
ഇവിടെ ഒഡീഷേൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ അറിയോ നിങ്ങൾക്ക്? ഇവിടെ കടലിലാണ് സൂര്യൻ ഉദിക്കുക. നമ്മൾ അസ്തമയം സൂര്യനെ കാണാൻ പയ്യാമ്പലം ബീച്ചിൽ പോകുമ്പോൾ ഇവർ ഉദയസൂര്യനെ കാണാൻ കൊനാർക്ക് ബീച്ചിലേക്ക് വരുന്നു. ഓക്കെ, എൻ്റെ മോനെ ആളെ നോക്കിയാ പൂര ആത്മി. ഇതൊക്കെയാടെ ക്രേസ് എന്ന് പറയുന്നത്. നിങ്ങളവിടെ കിടന്ന് ഉറങ്ങിക്കോ, പോസും പോച്ചിട്ട് സുബിക്കോലും എണീക്കാണ്ട്. സൂര്യൻ ഉദിച്ചങ്ങ് മട്ടത്തെത്തി. എന്നിട്ട് ഞാനും ഇവിടെ എത്തിയിട്ടില്ലടാ, എന്താ ചെയ്യാ. കൊനാർക്ക് ഫുള്ള് മഞ്ഞ കേട്ടാ. രാവിലെ എണീച്ചത് മുതലായി തന്നെ പറയാം, മുതലായി ഇനി അങ്ങനെ പറയാം. വേറെന്താ വൈ.
വണ്ടിയുടെ പാർക്ക് ചെയ്ത് ഹെൽമെറ്റൊക്കെ ലോക്കിട്ട് വെച്ച് വണ്ടി എത്ര സേഫ് എന്ന് പറയുമ്പോൾ സേഫ് എന്നാ പറഞ്ഞേ പുള്ളി. എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കാം.
സൺറൈസ് ചെയ്തപ്പോൾ എറണാകുളത്തോട്ട് കണ്ടിട്ടുണ്ട്, അമ്പലത്തിലെ കാണാൻ വന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ കടപ്പ്. ഇതാണ് ടെമ്പിളിൻ്റെ entry.
Guide, temple guide.
ID
Guide, guide. Guide, guide, Sun temple guide.
Guide? No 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 guide, no no problem.
No guide, no idea.
We have ChatGPT.
And we have local people here also. Entry ticket 30 റുപ്യ ഉള്ളൂ. 30 റുപ്യ കൊടുത്താലും നല്ല വർത്താണ്. ലൊക്കേഷൻ നോക്കിയാ നല്ല വലിയ, നമ്മൾ ഫോട്ടോത്തിൽ കാണുമ്പോൾ ചെറിയൊരു സംഭവം പോലെ ഉണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല സൈസ് ഉണ്ട് കേട്ടാ. ഇവിടെയൊക്കെ ഇങ്ങനെ എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഹിന്ദി ആ ഇംഗ്ലീഷുണ്ട് കേട്ടാ. The Sun Temple Konark is an important part of Odishan coast. Most notable marble Odishan is the Stanley built AD 1250-ൽ Ganga king നരസിംഹദേവയുടെ ഭരണകാലത്ത് നിർമ്മിച്ചതായിട്ട് ഇത്.
ഒഡീഷയിലെ പൂരി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സൺ ടെമ്പിൾ എന്ന് അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ ചുമരുകളിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ശില്പങ്ങൾ കാണാൻ പറ്റും.
ഇവിടെ വന്നിട്ട് സൺറൈസ്.
അതിൽ പലതും നഗ്നരൂപത്തിലുണ്ടാവുക. അപ്പോൾ ഇത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അശ്ലീലതയ്ക്ക് വേണ്ടി നിർമ്മിച്ചതല്ല എന്നാണ് ഇവർ പറയുന്നത്.
അവിടെ ഫോട്ടോത്തിൽ കാണുമ്പോൾ ഞാൻ
കാണുന്ന നമുക്ക് അത്രയും അറപ്പുളവാക്കുന്ന തരത്തിലുള്ള അശ്ലീല ചിത്രങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ മൊത്തത്തിലുള്ളത്. ഇത് ഇവരെ 12-ാം നൂറ്റാണ്ടിലെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് നിർമ്മിച്ചതെന്നാണ് അവിടുന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ ബാക്കി ഞാൻ ChatGPT-നോട് ചോദിച്ചു.
ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. Wait for the magic, I will show. നിങ്ങളെല്ലാവരും ഈ സ്ഥലം കണ്ടിരിക്കുന്നു ഇതിനു മുന്നേ. 10 രൂപയുടെ മുകളിലുള്ള സ്ഥലമാണിത്. 10 റുപ്യക്ക്. എടാ, ഇന്ന് ഞാൻ ഈ 10 റുപ്യേൻ്റെ മുകളിലുള്ള സ്ഥലത്തെത്തി. നാളെ 500-ഉം 1000-ൻ്റെ മുകളിലെത്തും. ഇതാണ് 10 റുപ്യേൻ്റെ മുകളിലുള്ള സ്ഥലം. നിങ്ങളെല്ലാം കുറച്ച് നടന്നു കളിക്കാം. വൈ എഡിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും പണ്ണം ഉണ്ട്. തടഞ്ഞു വെച്ചാലോ? വേണ്ട വേണ്ട, ഇവിടെ ഇങ്ങനെ ആസ്വദിക്കും. വൗ, കിട്ടില്ല വാസ്തുശില്പി. എടാ എന്നാ ഇത്? എടാ 1200-ാം നൂറ്റാണ്ടിലെല്ലാം ഫ്രഞ്ച് കിസലുണ്ടാ. പക്ഷേ എൻ്റെ മോനെ, എടാ ഫ്രഞ്ച് കിസ് കണ്ടുപിടിച്ച് ഇവരാവുന്നു കേട്ടാ. നോക്കിയാ ഇതല്ലേ ഏത് ബോസ്? അയ്യോ, എന്നടാ പണി വെച്ചിരിക്കേ, എന്നടാ പണി വെച്ചിരിക്കേ. പറഞ്ഞാൽ എൻ്റെ അടുത്ത് മാത്രം 10 റുപ്യ ഉള്ളൂ കേട്ടാ. എല്ലാവരും എൻ്റെ അടുത്ത് വന്നിട്ട് 10 റുപ്യ വാങ്ങിയിട്ട് ഫോട്ടോ എടുത്തിട്ട് പോകുന്നുണ്ട്. ഞാൻ യാരെன்று പുരിகிறதா, ഞാൻ യാരെன்று തെരുகிறതാ. പണിതാളെ ശരിയായ സമ്മതിക്കണം കേട്ടാ. പോസ് നോക്കിയാ ഇതല്ലേ ഏതടാ? ഷേ ഷേ ഷേ.
എൻ്റെ മോനെ, എന്നാലും അമ്പലം പണിയേൽപ്പിക്കാൻ കൊടുത്തരോ? ഇവനെന്നാടാ പണിയേൽപ്പിച്ച് വെച്ചിട്ടുള്ളേ? ത്രീസമാ. ഞാനില്ല മോനെ ഈ ബൈക്ക്. ഇവിടെ വന്ന് നോമ്പെടുത്തിട്ട് വന്ന് നോമ്പെല്ലാം മുറിഞ്ഞു പോകും. അത്രയും അശ്ലീലം, അശ്ലീലം അറ്റ് പീക്ക്. ഇതൊന്നും സൂം ചെയ്ത് കാണിക്കാൻ പോലും പറ്റൂല. ഓരോ ദിശയിലും ഓരോ പൊസിഷനുകൾ.
സംഭവം കണ്ടിട്ട് കിളി പോയി നടക്കുന്ന സീനായത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ട്. സംഭവം വെച്ചാൽ മൈക്ക് ഓഫ് ആയിട്ട് ഒന്നും കേൾക്കാൻ പറ്റൂല. അപ്പോൾ ഞാനിത് റീ റെക്കോർഡ് ചെയ്യുന്നതാണ്.
കുറച്ച് പുറം വന്നാൽ ഇതേപോലത്തെ ഒരു കൊച്ചു വീടുണ്ട്. ഈ വീട്ടിലിനി എന്തൊക്കെ കുൽസിത പ്രവർത്തനങ്ങളാണ് പണിത് വെച്ചിരിക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇവിടെ കുൽസിതമൊന്നുമില്ല, ഓൺലി സിംഗിൾ ഫോട്ടോസ്. ഇവിടെ ആരോ പൂട്ടിയിട്ടിട്ടുണ്ട്.
ആരാണ്, ആരാണ്, എന്താണ്? ആ ഏതോ രുദ്രമദേവിയാണ്.
ഫുള്ളാണ് അറിഞ്ഞു. ആ മലയാളി കിട്ടി, കിട്ടി, മലയാളിനെ കിട്ടി.
ഈ സ്ഥലത്ത് വന്നിട്ടാണ് ദുൽഖർ മറ്റേ ഓളെക്കുറിച്ച് ഇങ്ങനെ എഴുതുന്നത്. അവിടെ പോയിട്ട് ഞാനും ഫോട്ടോ എടുക്കാം. ഇവിടെ എന്നെ തടയാൻ ആരുമില്ല. പക്ഷെ കാല് മടക്കി വെക്കില്ല ബുദ്ധിമുട്ട്. ദുൽഖർ എങ്ങനെ കാല് മടക്കി വെച്ച പഠിച്ചോനെ, കഷ്ടപ്പാടേ. ഒടുവിൽ ഞാൻ പിൻവാങ്ങി. ഈ സ്ഥലത്ത് വെച്ചാണ് ദുൽഖറും സണ്ണിമേനും കൂടിയിട്ട് ഇങ്ങനെ നടന്നു കളിച്ച്. ആടിയും കയറാൻ അനുമതിയില്ല. ആടിയും ഞാൻ പാളി. നീലാകാശത്തിലെ ദുൽഖർ നടന്നു പോയ സ്ഥലമാണ് ഇത്. ആടിപ്പോയിട്ട് ഞാൻ നടക്കും.
अरे भाई ऊपर नहीं, बोर्ड से नीचे चलो।
പറഞ്ഞേ വാക്ക്.
अरे बोर्ड लगा है ना, बोर्ड देखिए पहले।
Okay okay, just a movie scene shooted here.
चलिए। अरे हाँ ठीक है, आप चलिए, वो स्टेप नीचे रुकिए।
നെയ് എന്നെ സമ്മതിച്ചില്ലടാ.
ആടെ ബോർഡെല്ലാം വെച്ചിനി. ഉമ്പി ഗൈസ്, ഉമ്പി. അപ്പം ഇതാണ് രാവിലത്തെ ഫുഡ്. ഇവിടെ നിന്നുമാണ് കഴിക്കുന്നത്. എന്തൊക്കെയോ ഉണ്ട്. ഞാൻ പൂരിയിൽ നിന്ന് പൂരി കഴിക്കാമെന്ന് വെച്ച് പൂരി വാങ്ങി. ഇനി പൂരി എങ്ങനെയുണ്ട് നോക്കട്ടെ.
കൊള്ളാം, നാട്ടിലതേ പൂരി, ഒരു മാറ്റമില്ല. ഇതാണ് നമ്മൾ ഇന്നത്തെ യാത്രാ പ്ലാൻ. ഏകദേശം 493 കിലോമീറ്റർ ഉണ്ട്. 9 മണിക്കൂർ ഓട്ടം. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 7 ആകുമ്പോൾ അവിടെ എത്താം.
ഇതുപോലെ പ്ലാൻ ഡെയിലി നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എത്തില്ല. ഇന്നങ്ങ് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ല. അപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോക്കാണ്. സൺസ്ക്രീന്, മോയ്സ്ചറൈസേഷൻ ക്രീം ഒക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് പോക്കാണ്. ഒറ്റപ്പിടി ഇവിടെ നിർത്തൂല ഇൻഷാ.
അപ്പൊക്കെ വരുമ്പോൾക്ക് കുട്ടപ്പനെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് moisturisation cream, lip balm, sunscreen, ഈ മൂന്ന് സാധനങ്ങളാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്.
ആദ്യം മോയ്സ്ചറൈസേഷൻ ക്രീമല്ലേ ആദ്യം തേക്കണ്ടേ? അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് അത്ഭുതത്തോടെ. പൊറാട്ട, എല്ലാവർക്കും പൊറാട്ട. ഫണ്ണി ഫണ്ണി ഗായ്.
ഏകദേശം ഒരു 200 കിലോമീറ്റർ അടുപ്പിച്ച് ഓടി. എന്നിട്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ സൈഡാക്കിയിട്ടുള്ളൂ. ഇപ്പം തന്നെ ഏകദേശം 3 മണിയായി. ഇനി ഒരു 300 കിലോമീറ്റർ കൂടി ഓടാനുണ്ട് അവിടത്തേക്ക്.
302 കിലോമീറ്റർ ഓടാനുണ്ട്. 9:30 എത്താം. നേരത്തെ ഒരു 100 കിലോമീറ്റർ ഓടിയ സമയത്ത് റെസ്റ്റ് എടുത്തിട്ട്
ഏകദേശം ഒരു മണിക്കൂർ റെസ്റ്റ് എടുത്ത് അങ്ങനെ കയറിയത്.
ഇതാണ് കട, ബണ്ണും ചാറും കഴിക്കുന്ന ബണ്ണും ചാറും.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. ഇതും ചായയും കുടിച്ച് ഉച്ചഭക്ഷണമാക്കിയിട്ട് രാത്രി അങ്ങനെ നൈസായിട്ട് തിന്നാം. ഇതിൻ്റെ പേരാണ് ഹാരിസ. ബുഷറിലുണ്ടോളി. സാധനം കൊള്ളാം കേട്ടോ. നമ്മുടെ നാട്ടിലെ നെയ്യപ്പത്തിന് വേറൊരു സാധനം.
അങ്ങനെ അവിടെ നിന്ന് വിട്ടിട്ട് നിയറസ്റ്റ് ആയിട്ടുള്ളൊരു പള്ളിയിൽ ലൊക്കേഷൻ അടിച്ചിട്ട് കയറി. നല്ലൊരു പള്ളിയായിരുന്നു, നമ്മളെ മദീനത്തെ പള്ളി പോലത്തെ ഒരു പള്ളി. ബാഗിതിൻ്റെ സൈഡിൽ വെച്ചിട്ട് മഗ്‌രിബ് നിസ്കാരം നടക്കുന്നത്. ഫുള്ള് നല്ല ആളുണ്ട് പള്ളിയിൽ.
അപ്പോൾ ഇന്നത്തെ രാത്രി ഭക്ഷണം ഹോട്ടൽ മഹാബാലയിൽ നിന്ന്. നമ്മൾ സംഭവം ഇവിടെ എത്തിയിട്ടില്ല കേട്ടോ.
ഇന്നും ഇവളോ പോവാനുണ്ട്. പള്ളിയിലെല്ലാം കയറി അസറും ലൂറും മരുവും അസറും എല്ലാം നിസ്കരിച്ച് കഴിയുമ്പോൾ തന്നെ സമയം അതിര് കടന്നു. ഇതാണ് ഇന്നത്തെ ഭക്ഷണം. വെള്ളം ഇവർ തരില്ല കേട്ടോ, ഇപ്പോൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ തരാം. അപ്പം ഞാൻ പമ്പിൽ നിൽക്കുന്ന വെള്ളം ഇവിടെ കൊണ്ടൊന്ന് കുടിക്കും. വണ്ടി അവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാർ ഇന്ത്യൻ്റെ കളി കാണുന്നുണ്ട്, ഇന്ത്യൻ്റെ പാകിസ്ഥാൻ്റെ.
उनसे दूर जाने वाली है, वो वाली गेंद है।
ഇവർ നാലാൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ സ്ക്രീന്.
रन यहां भी मिलेंगे,
ആ ശരിയായ ഫാൻസ് ആണല്ലോ.
एक एक दो दो करके आगे की तरफ बढ़ा।
അത് കഴിഞ്ഞിട്ട് നേരെ പൂരി ബീച്ചിലേക്കാണ് പോകുന്നത്. ബീച്ചിലേക്ക് പോകുന്ന വഴിക്കുള്ള ബോർഡാണ് ഇത്. അവിടെ ഇങ്ങനെ ഫുള്ള് സൈഡിലേക്ക് ലൈറ്റ് ഇട്ടിട്ട് ഞാൻ അവിടെ നിർത്തിയിട്ട് ചോദിച്ചു നോക്കി, എന്താ സംഭവം, ഇവിടെ എന്തെങ്കിലും ഉത്സവം ഉണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ അങ്ങനെ ഉത്സവമൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞ മാസം തന്നെ കഴിഞ്ഞു, ഇത് എല്ലാ സമയത്തും ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. മൊത്തത്തിലൊരു നീറ്റ് ആൻഡ് ക്ലീൻ പരിപാടിയായിട്ട് തോന്നി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പൂരി ബീച്ചിലേക്ക് പോയി. പൂരി ബീച്ചിലാണെങ്കിൽ മൊത്തം ആൾക്കാർ. ഞായറാഴ്ച ആയതുകൊണ്ടാണെന്നറിയില്ല, അവിടെ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ കാല് കുത്താൻ സ്ഥലമില്ലാത്ത തരത്തിലാണ് ആൾക്കാർ.
ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത ജാക്കറ്റാ, അപ്പോൾ ഇതിവിടെ വെച്ചിട്ട് പോന്നു. വരുമ്പൊക്കെ ആ ജാക്കറ്റ് ഉണ്ടായില്ല നോക്കാലോ. അങ്ങനെ നമ്മൾ പൂരിക്ക് റേറ്റിംഗ് കൊടുക്കും. പൂരി അങ്ങോളം ഇങ്ങോളം കടകൾ. ഇവിടെ വന്ന ഇവിടെ ഫുള്ള് തട്ടുകടകൾ.
അടുത്ത കടയിൽ എന്തോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അത് തരുമോ എന്ന് ചോദിച്ച് അത് വാങ്ങി. അത് കഴിഞ്ഞിട്ട് നേരെ പൂരി ജഗന്നാഥ ടെമ്പിളിലേക്കാണ് പോയത്. ടെമ്പിളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. അവിടെ വരുന്ന ഓരോ തീർത്ഥാടകരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ കൈ പൊന്തിച്ചിട്ട് അവിടത്തേക്ക് അവർ വിശ്വാസം അത്രക്ക് പവറെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് അവർ ചെയ്യുന്നത്. ഓരോ ആൾക്കാരും വന്നിട്ട് കയ്യിലും പൊന്തിച്ച് അവിടെ നിന്ന് തന്നെ പ്രാർത്ഥിക്കലും ചെയ്ത് വണ്ടി കയറി പോകുന്നു. ആ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണെങ്കിൽ അത്രയും നല്ല തിരക്കുമുണ്ട്.
അപ്പോൾ ഇന്നത്തെ സ്റ്റേ ഒഡീഷയിലെ സെർഗ എന്ന സ്ഥലത്താണ്. നമുക്ക് കൽക്കത്തയിലേക്ക് ഏകദേശം 72 കിലോമീറ്ററും കൂടി പോകാനുണ്ട് ബോർഡറിലേക്ക്. അപ്പം അവരോട് ചോദിച്ച സമയത്ത് അയാൾ സമ്മതിച്ചു, അടിച്ചു പോന്നു. ഇവിടെ വണ്ടി വെച്ച് ഇവിടെ ടെൻറ്റ് ഓപ്പൺ ആക്കാൻ പോക്കാണ്.
ഇതാണ് നമ്മുടെ ഹെൽമെറ്റ് ലോക്ക്. ഇതിന് കോഡുണ്ട്, താക്കോലില്ല. ഇതാണ് വണ്ടി ലോക്ക്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഓൾമോസ്റ്റ് ഫിനിഷായി. ഇനി കിടന്നുറങ്ങുകയാണ് ബാക്കി. അപ്പോൾ നാളേക്ക് പാക്കറ വരേക്കും. ബൈ, ടാറ്റ.